ഉമ്മതാ. ഏ അങ്ങനെ എന്തോ ഓ ഓണ to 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 to. ഉമ്മ ഒരു മേളത്താ ഉമ്മ ടാറ്റാ. അച്ഛൻ പോയിട്ട് ടാറ്റാ ടാറ്റാ ടാറ്റാ.
ഏയ് ആ അച്ഛൻ അച്ഛൻ നിങ്ങളെ മുട്ട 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 മുട്ട.
ആ മുട്ട പിടിക്കുന്നത്.
ഏയ്.
ടാറ്റാ.
ടാറ്റാ.
ടാറ്റ പോയി മൊട്ട അടിച്ചിട്ട്
ഓക്കെ, അലോ പറഞ്ഞാ മുട്ടടിക്കാൻ പോണ് വെച്ചിട്ട്. കുട്ടൂസേ, അച്ഛൻ പോയിട്ട് വരാം. മുത്തു പോയിട്ട് വരാ. അമ്മ പോയിട്ട് വരാം. ചേട്ടത്തി പോയിട്ട് വരാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനും അച്ഛനും കൂടെ palani പോവുകയാണ്.
ട്രെയിൻ വരുന്നുണ്ട്.
ഒമ്പത് അഞ്ചിനായിരുന്നു നമുക്ക് ട്രെയിൻ.
ട്രെയിനിന്റെ പേര് അമൃത എക്സ്പ്രസ് എന്നാണ്.
അപ്പം നമ്മൾ കറക്റ്റ് ഒരു എട്ട് അമ്പത്തഞ്ചൊക്കെ ആയപ്പോൾ തന്നെ അവിടെ എത്തിയിട്ടുണ്ട്.
അച്ഛാ എസ് ടു,
നമ്മളെത്തി ഒരു അഞ്ച് പത്ത് മിനിറ്റ് ആയപ്പോൾ തന്നെ ട്രെയിൻ കറക്റ്റ് സമയത്ത് എത്തിയിട്ടുണ്ട്.
അച്ഛാ എസ് ടു എസ് ടു.
എനിക്കൊരു നേർച്ചയുണ്ടായിരുന്നു palani പോയി മുട്ടയടിക്കാന്നുള്ളത്. അത് കുറച്ച് നാളായിട്ടേ ഞാൻ പറഞ്ഞു നട വിചാരിച്ചിരുന്നതായിരുന്നു, പക്ഷേ അത് പോകാൻ പറ്റിയില്ല. അങ്ങനെ എന്തായാലും നമ്മൾ ഇന്ന് ഉറപ്പായിട്ടും പോയി എല്ലാം നേർച്ചയെല്ലാം ചെയ്യാമെന്നും ഭഗവാനെ കാണാനൊക്കെ പ്ലാൻ ചെയ്തു. അങ്ങനെ ട്രെയിൻ വന്നു, നമ്മൾ സീറ്റ് നേരത്തെ ബുക്ക് ചെയ്തായിരുന്നു. അങ്ങനെ രാത്രി ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം രാത്രിയായി. നമ്മൾ നേരത്തെ കയറിയപ്പോഴേ കിടന്നങ്ങ് ഉറങ്ങിയായിരുന്നു. പിറ്റേന്ന് രാവിലെ നമ്മൾ palani. ആദ്യമേ നമ്മൾ കൈയൊക്കെ കഴുകിയിട്ട് ഒരു ഹോട്ടലിൽ കയറി, നല്ല വിശപ്പുണ്ടായിരുന്നു. ഒരു ഹോട്ടലിൽ കയറി നമ്മൾ കാപ്പിയും കുടിച്ചു, കാരണം അതാണല്ലോ മെയിൻ. അങ്ങനെ കാപ്പി കുടിച്ച് ഞാൻ ഇഡലി ഓർഡർ ചെയ്തു. അവിടെ വെറൈറ്റി ചമ്മന്തി ഉണ്ട് കേട്ടോ, വെള്ള ചമ്മന്തി, പിന്നെ ഒരു കറുത്ത ചമ്മന്തി, കറുപ്പല്ല ഒരു ഗ്രേ ചമ്മന്തി, പിന്നെ സാമ്പാർ. ഞാൻ ആദ്യം ഓർഡർ ആക്കിയത് ഇഡലിയാണ്, എനിക്ക് ഇഡലി ഭയങ്കര ഇഷ്ടമാണ്. അച്ഛൻ ഓർഡർ ആക്കിയത് മറ്റേ നെയ് റോസ്റ്റ് ആണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇഡലിയൊക്കെ കഴിച്ചു തുടങ്ങി. സംഭവം നൈസായിരുന്നു കേട്ടോ. കഴിച്ചു തുടങ്ങിയപ്പോഴത്തേക്ക് സാമ്പാറിനെക്കാട്ടി ഏറ്റവും ബെസ്റ്റ് രണ്ട് ചമ്മന്തിയാണ്. അല്ല ഗ്രേ ചമ്മന്തി രക്ഷയില്ല. അച്ഛന് നെയ് റോസ്റ്റ് ഒന്ന്, കറി ഇത് തന്നെയാണ്. അച്ഛനും കഴിച്ച്. പക്ഷെ എനിക്കൊരു അമളി പറ്റി. ഞാൻ കഴിച്ചു വന്നപ്പോഴത്തേക്ക് എൻ്റെ ഇഡലിയുടെ സെന്റർ മൊത്തം പശ പശയാണ്, കാരണം വെന്തില്ലായിരുന്നു, അതിൻ്റെ അറ്റമെല്ലാം വെന്ത്. അങ്ങനെ വിശപ്പ് സഹിക്കാൻ പറ്റാതെ ഞാൻ എന്ത് ചെയ്ത് ഒരു പ്ലെയിൻ ദോശ കൂടെ ഓർഡർ ചെയ്ത്. അത് സത്യം പറഞ്ഞാൽ അത് കഴിച്ചാണ് ഞാൻ വയറ് വീർപ്പിച്ചത്. മറ്റേ ഇഡലി എനിക്ക് ഒന്നും ആയില്ല, മൂന്ന് ഇഡലിയുടെയും ആ അറ്റം മാത്രമേ ഞാൻ കഴിച്ചോളൂ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളെ ലോഡ്ജ് ബുക്ക് ചെയ്തായിരുന്നു. അപ്പൊ അങ്ങോട്ട് പോയി. നമ്മൾ നടന്നാണ് പോയത്, കാരണം ഒരു പത്ത് മിനിറ്റ് യാത്രയാണ് അവിടെ നിന്നുള്ളത്. കാരണം ആ ലോഡ്ജിന്റെ അടുത്ത് തന്നെയാണ് palani ടെമ്പിളും. അപ്പൊ നമ്മൾ നടന്ന് തന്നെ പോയത്. അവിടുത്തെ യാത്ര വലിയ ബഹളങ്ങളൊന്നുമില്ല കേട്ടാ, നല്ല റോഡും. അവിടെ എല്ലാവരും നമ്മളെ റോഡൊക്കെ തൂത്ത് വൃത്തിയാക്കിയിടും അവിടുത്തെ വീട്ടുകാരൊക്കെ, കാരണം അവരെ വീടിന്റെ സൈഡിൽ തന്നെയാണ് ആ റോഡ്. പിന്നെ അവിടുത്തെ മെയിൻ ആഹാരമാണ് ഈ പൂരി കേട്ടാ. അവിടെ മിക്ക തട്ടുകളിലും പൂരിയും ഒരു കിഴങ്ങേറിയും ഉണ്ട്. പക്ഷെ എനിക്ക് പൂരി ഇഷ്ടമല്ല. ആണ്ട് നമ്മൾ പോണ വഴിയുണ്ട, ഈ പോണ വഴി നേരെ കാണുന്ന കുന്നാണ് palani. അങ്ങനെ രാവിലത്തെ വെയിൽ അവിടെ എത്തിയപ്പോൾ തന്നെ ഏഴ് മണിക്കാണ് ആയത്. നമ്മളെ ലോഡ്ജിന്റെ പേര് എന്താണ്, സൺറൈസ്, സൺറൈസ് അങ്ങനെ തോന്നുന്നു അല്ലേ? നോക്കി, ആ സൺറൈസ് റെസിഡൻസി. ഓക്കെ, നമ്മൾ അവിടെ നിന്ന് റൂമൊക്കെ എടുത്ത് ആ റൂമിന്റെ റേറ്റ് എണ്ണൂറ് രൂപയാണ്. അത്യാവശ്യം നല്ല വൃത്തിയൊക്കെയുള്ള റൂമാണ്, കാരണം വലിയ മോശം എന്ന് പറയാനൊന്നും പറ്റത്തില്ല.
പിന്നെ നമ്മൾ കൂടുതൽ വെയിറ്റ് ചെയ്തില്ല, നമ്മൾ ഫ്രഷ് ആയിട്ട് അപ്പോഴേ പളനിയിലോട്ട് പോയി. നല്ലപോലെ മുട്ടയൊക്കെ അടച്ച് മുട്ടയടിച്ച്, കാരണം അവിടെ ക്യാമറ അലോ അല്ല, അതുകൊണ്ട് ഒന്നും കാണിക്കാൻ പറ്റിയില്ല. മുട്ടയൊക്കെ അടിച്ച് ഭഗവാനെ തൊഴുത് നമ്മൾ തിരിച്ചിറങ്ങി. ഫോണൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. അങ്ങനെ ഫോണൊക്കെ നമ്മൾ റൂമിൽ വെച്ചിട്ട് തിരിച്ച് വന്നിട്ടാണ് നമ്മൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങിയതും ഫുഡ് കഴിക്കാൻ ഇറങ്ങിയതും. കാരണം അകത്തോട്ട് ഫോൺ അവർ അലോ ചെയ്യത്തില്ല, കാരണം മൈക്കിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഫോണൊക്കെ ഉണ്ടെങ്കിൽ താഴെ കൗണ്ടറിൽ കൊടുത്തിട്ട് പോകണമെന്നൊക്കെ. അതുകൊണ്ട് നമ്മൾ ഫോണൊന്നും കൊണ്ടുപോയില്ല. ആ കുന്നിന് മേളിലാണ് നമ്മൾ മുരുകനെ കാണാൻ വേണ്ടി പോണത്. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ മുട്ടയൊക്കെ അടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഇഷ്ടംപോലെ കാഴ്ചയുണ്ട് കേട്ടാ, കച്ചവടങ്ങളും ചെറുകിട കച്ചവടങ്ങളും അങ്ങനെ ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്. അച്ഛൻ പിന്നെ അവിടെ നിന്നൊരു മാലയൊക്കെ വാങ്ങാൻ വേണ്ടി നോക്കുന്നുണ്ടായിരുന്നു, മറ്റേ മുത്ത് വെച്ചുള്ളത്. പിന്നെ അവിടുത്തെ ഒരു മെയിൻ ഫ്രൂട്ട്സ് ആണ് കേട്ടോ പേരയ്ക്ക. എവിടെ നോക്കിയാലും ഈ പേരയ്ക്കയുണ്ട്. നമ്മളിവിടെയൊക്കെ പേരയ്ക്ക കിലോയ്ക്ക് നൂറ് നൂറ്റമ്പതൊക്കെയാണ് തോന്നുന്നത് എനിക്ക്. ഈ ഇടയ്ക്ക് വെച്ച് വാങ്ങിച്ചപ്പോൾ അവിടെ മൂന്ന് കിലോ പേരയ്ക്ക നൂറ് രൂപയാണ്. എന്ന് വെച്ചാൽ നല്ല പേരയ്ക്കാണ് കേട്ടാ. പിന്നെ അവിടെ ഓരോ ഓരോ ചെറിയ ചെറിയ കച്ചവടങ്ങളുണ്ട്. പിന്നെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടാ. അവിടെ കുറെ ഐറ്റംസ് കഴിക്കാനുണ്ട്, പഞ്ചസാരയുടെ ഐറ്റംസ്. അത് എന്തൊക്കെയാന്ന് എനിക്ക് ഷുഗർ ആണെന്ന് മനസ്സിലായി, പക്ഷെ എന്തൊക്കെ ഐറ്റംസ് എന്ന് എനിക്ക് അറിയത്തില്ല. പിന്നെ അതുകൂടാതെ നമ്മളെ ഈ മാങ്ങയൊക്കെ ഇല്ലേ, മാങ്ങയൊക്കെ അരിഞ്ഞ് ഉപ്പിട്ട് കൊടുക്കും. അത് ആ ഒരു ഗ്ലാസ്സിന് ഇരുപത് രൂപയാണ്. അതും അത്യാവശ്യം നൈസാണ്. പിന്നെ തണ്ണിമത്തനുണ്ട്, ഞാൻ അതൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. തണ്ണിമത്തനുണ്ട്, അത് മുപ്പത് രൂപയാണ്. പിന്നെ അങ്ങനത്തെ ഓരോരോ കാഴ്ചകൾ, പാവക്കുട്ടികൾ, പിന്നെ ടോയ്സിന്റെ മേളയാണ് കേട്ടാ. നല്ല വിലക്കുറവിൽ നല്ല ടോയ്സ് കിട്ടും.
എന്റെ കൂടെ നിൽക്കേ, അവസാനം ഞാൻ നോക്കി.
ഞാൻ അവിടുന്ന് കുഞ്ഞാവയ്ക്കും അലോകിനൊക്കെ ടോയ്സ് കുറച്ച് വാങ്ങിച്ചായിരുന്നു.
മാറ് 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 മാറ്.
അവിടെ ഫുള്ള്, അവിടെ മിക്ക കടയിലും ടോയ്സ് ഉണ്ട്. അതും അമ്പത് രൂപ നാൽപ്പത് രൂപയ്ക്കാണ്. ഈ വലിയ ബൊമ്മ കണ്ട, ആ ബൊമ്മയ്ക്ക് നൂറ്റി അമ്പത് ഇരുന്നൂറ് രൂപയ്ക്ക് അവിടെ ഉള്ളൂ.
വാ വാ വാ.
ചെറിയ ബൊമ്മയ്ക്ക് അമ്പത് നൂറ് രൂപയ്ക്കേ ഉള്ളൂ. പിന്നെ നമ്മൾ ഉച്ചയായി. ഉച്ചയായപ്പോഴത്തേക്ക് അവിടെ അടുത്ത ഒരു ഹോട്ടൽ, മീനാക്ഷി പറയുന്ന ഹോട്ടലുണ്ടായിരുന്നു, വെജാണ്. രണ്ട് ഊണ് അവിടെ നിന്ന് പറഞ്ഞു. രണ്ട് ഊണ്. അവിടുത്തെ ചോറെന്ന് വെച്ചാൽ നമ്മളെ ചോറെന്നല്ല, അറിയാലോ, തമിഴ്നാടാണ്. അവിടുത്തെ ചോറ് പച്ചരി ചോറാണ്. അത് എന്താ കുഴപ്പമില്ല, ഭയങ്കര ടേസ്റ്റ് ഒന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ എൻ്റെ മോഹൻ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് മൊട്ടയടിച്ചിട്ട ലുക്ക്. അങ്ങനെ പച്ചരിച്ചോറൊക്കെ കൊണ്ടുവന്ന് അച്ഛൻ ചോറ് തട്ടിയിട്ട്, പക്ഷെ ചോറ് ക്വാണ്ടിറ്റി ഒക്കെ അത്യാവശ്യം ഉണ്ട് കേട്ടാ.
കാല്
കറികളും അത്യാവശ്യം ഉണ്ട്, പക്ഷെ കറികളൊന്നും ഭയങ്കര ടേസ്റ്റ് ഒന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ പപ്പടം നമ്മളെ പപ്പടത്തിനെ പോലെ ടേസ്റ്റും ഇല്ല. പിന്നെ സാമ്പാർ കൊള്ളാം കേട്ടോ, അത് കുറ്റം പറയാൻ പറ്റില്ല. അവരെ സാമ്പാറൊക്കെ നല്ലതാണ്. ആ പിന്നെ ഈ ബീട്രൂട്ട് അതും അത്യാവശ്യം കൊള്ളാം. എന്നാലും ഓ ഓക്കെ ഓക്കെ എന്ന് പറയാനേ പറ്റത്തുള്ളൂ, അത്രയ്ക്ക് പെർഫെക്റ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല ചോറൊന്നും. അങ്ങനെ ഞാനും അച്ഛനും അത്യാവശ്യം കഴിച്ചു. കാരണം നമ്മൾ രാവിലെ ആ ഇഡലി കഴിച്ചിട്ട് പിന്നെ മല കയറി മല കയറി ഇറങ്ങി വന്നിട്ട് രണ്ട് മൂന്ന് മണിക്കാണ് കഴിക്കുന്നത്. അപ്പൊ അതിൻ്റെ വിശപ്പുണ്ട്, അതുകൊണ്ട് ടേസ്റ്റ് ഒന്നും കാര്യമാക്കിയില്ല. ഫുള്ള് ഇല ഫുള്ള് തീർത്ത് നമ്മൾ. മൂന്നാല് കൂട്ടം കറിയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എല്ലാ കറിയിലും ഉരുളക്കിഴങ്ങുണ്ട്. ഉരുള രണ്ട് കറിയുണ്ട്. ആ ബീട്രൂട്ട് ഒഴിച്ച് ബാക്കി രണ്ട് കറിയിലും കിഴങ്ങിന്റെ കറിയാണ്, കണ്ടാ തോന്നൂല. പിന്നെ അച്ചാറ്, അച്ചാറും അവരെ അച്ചാറൊക്കെ വല്ലാത്തൊരു ടേസ്റ്റാണ്, നമുക്ക് കഴിക്കാനൊന്നും പറ്റത്തില്ല.
പക്ഷെ എന്നാലും നമ്മൾ ഫുള്ള് കഴിച്ചങ്ങ് തീർത്ത് കേട്ടാ, കാരണം അത്രയ്ക്ക് വിശന്നിരിപ്പുണ്ടായിരുന്നു. പിന്നെ അവർ പായസം ഉണ്ട് കേട്ടാ. പായസമല്ല, ഇതിനൊരു പേര് പറയും, ഉം, സേമിയ അങ്ങനെ എന്തോ ഒരു പായസം, എല്ലാം കൂടെ മിക്സ് ആക്കിയ പായസം. പിന്നെ നേരത്തെ പറഞ്ഞ സാമ്പാർ, സാമ്പാർ സെറ്റായിരുന്നു കേട്ടോ. നല്ല മുരിങ്ങയ്ക്കയും കിഴങ്ങൊക്കെ ഇട്ട അടിപൊളി സാമ്പാറായിരുന്നു. അത് നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ ആ സാമ്പാറിലാണ് ആ ചോറ് ഫുള്ളും കഴിച്ചത്. പിന്നെ നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി. പിന്നെ നമുക്ക് ആ, വൈകിട്ട് ആറ് മണിക്കാണ് തിരിച്ച് നാട്ടിലെ ട്രെയിൻ ഉള്ളത്. അപ്പൊ അതുവരെ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. അവിടെ തന്നെ ചുമ്മാ കറങ്ങി കാഴ്ചയൊക്കെ കണ്ട് ഞാനും അച്ഛനും അവിടെ നിന്ന്. ആ, പിന്നെ അവിടുത്തെ ഇതൊക്കെ തന്നെ അവിടുത്തെ മെയിൻ ആഹാരം ഞാൻ പറഞ്ഞല്ലോ, ഈ തണ്ണിമത്തനും പൈനാപ്പിളും മാങ്ങയും പേരക്കൊക്കെയാണ് അവിടുത്തെ മെയിൻ ഫ്രൂട്ട്സുകൾ.
ഇതെവിടെ ചേട്ടാ? ഓ, അച്ഛൻ പൈസ കൊടു.
അപ്പൊ ഇതിങ്ങനെ മുറിച്ച് മുറിച്ച് കൊടുക്കും കൊടുക്കുമായിരുന്നു.
ഏയ് അത് വേണ്ട,
പക്ഷെ ഞാൻ ഓർഡർ തണ്ണിമത്തന് ഓർഡർ ചെയ്ത് കേട്ടാ. പക്ഷെ അവർ എടുത്തത് കണ്ടപ്പോ എനിക്ക് എന്തോ വൃത്തിയില്ലായ്മ തോന്നി.
അതല്ല വേണ്ട.
ഞാൻ അത് അപ്പോഴേ വേണ്ടെന്ന് പറഞ്ഞ്. ഇത് കണ്ട വലിയ സിപ്പപ്പ ഒന്നിന് പത്ത് രൂപയാണ്. നീളം കണ്ട, പക്ഷെ ഞാൻ വാങ്ങിച്ചു കുടിച്ചൊന്നുമില്ല, കാരണം അറിയാലോ ലോക്കലായിട്ട് ഉണ്ടാക്കുന്ന നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ആ, പിന്നെ അവിടുത്തെ കാഴ്ചകൾ ഫുള്ള് ബൊമ്മയും കളിപ്പാട്ടങ്ങളും തന്നെയാണ്. ഓ അത് ഫുള്ള് ആ വീഡിയോക്ക് അതിനെ എടുത്തിട്ടുമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഹോൾസെയിലായിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നല്ലപോലെ ടോയ്സിന് കട, പ്രത്യേകം കട തന്നെയാണ് ടോയ്സിന്റെ കടകൾ. പിന്നെ നമ്മൾ വൈകുന്നേരം അഞ്ച് മണിയായപ്പം ഒരു ഓട്ടോ വിളിച്ച് സ്റ്റേഷനിലോട്ട് നേരെ പോയി. സ്റ്റേഷനിലോട്ട് പോയിട്ട് നമുക്ക് ആ, രാത്രി ഉറങ്ങുമ്പം കഴിക്കാൻ ഫുഡ് വേണം, ട്രെയിനിൽ ഫുഡ് കിട്ടൂല. സോ ഞങ്ങൾ അവിടുത്തെ സ്റ്റേഷന്റെ അടുത്തുള്ളൊരു ഹോട്ടലിൽ കയറിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, രണ്ട് ഊണ് വാങ്ങിച്ചു. ഊണല്ല, ഒരു തരം തക്കാളി ചോറ് കണക്കുള്ളൊരു ചോറാണ്, വെജിന്റെ തന്നെയാണ്. ആ, ചോറ് വാങ്ങിച്ചു. അവിടുത്തെ മെയിൻ വണ്ടിയുണ്ട് അവിടെ, ഇടയ്ക്കിടയ്ക്ക് കുതിരവണ്ടിയുണ്ട് ചേട്ടാ. സ്റ്റേഷനിൽ നിന്ന് പളനി പോകാൻ നൂറ് രൂപ വാങ്ങുന്നത്, ഓട്ടോ ചാർജ് നൂറ്റമ്പത് രൂപയാണ്. അപ്പൊ ഇവർക്ക് അമ്പത് രൂപ കുറവുണ്ട്. ഉം, ഞാൻ കുതിരവണ്ടി പോയിട്ടില്ല, പക്ഷെ കണ്ടപ്പോ ഒരു കൗതുകം, അങ്ങനെ വീഡിയോ എടുത്തേ ഉള്ളൂ. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തപ്പോഴത്തേക്ക് അപ്പൂപ്പൻ കൊണ്ട് എന്റെ ഫ്രണ്ടിൽ കൊണ്ട് കുതിരവണ്ടി നിർത്തി വീഡിയോ എടുക്കാൻ വേണ്ടി. ആ, അങ്ങനെ നമ്മളെ ഫുഡൊക്കെ വന്ന്, ഫുഡൊക്കെ നമ്മൾ പാഴ്സൽ വാങ്ങിച്ച് ഞാൻ വെച്ചിട്ട് അവിടെ നടന്ന്, അവിടെ നിന്നൊരു രണ്ട് മൂന്ന് മിനിറ്റേ ഉള്ളൂ സ്റ്റേഷൻ. അങ്ങനെ സ്റ്റേഷനിലെത്തി. ഉം, വൈകുന്നേരം ആറര സൂര്യാസ്തമ അസ്തമയ സമയമായിട്ടുണ്ട്. ആ, അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ സ്റ്റേഷനിൽ. അങ്ങനെ ട്രെയിൻ വെയിറ്റ് ചെയ്ത് നിന്ന് കുറച്ച് സെൽഫിയും ഫോട്ടോസൊക്കെ അവിടെ നിന്ന് കുറച്ചങ്ങ് എടുത്ത് അങ്ങനെ ഒരു ആറ് ആറേ കാലൊക്കെ ആയപ്പോഴത്തേക്ക് ട്രെയിൻ വന്ന് നമ്മളെ സീറ്റ് ഇതിന് ബുക്കിംഗ് ആയിരുന്നു.
സ്ലീപ്പർ സ്ലീപ്പർ അത്.
നമ്മൾ എല്ലാം നമ്മൾ ബുക്ക് ചെയ്തിട്ട് പോവുകയും വരികയും ചെയ്യുന്നത്. സീറ്റ് കിട്ടി, നമ്മൾ കിടന്ന് ഉറങ്ങി. കൂടുതൽ വ്ളോഗൊന്നും എടുത്തില്ല. പിറ്റേന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് വർക്കല എത്തി. വർക്കല എത്തി നമ്മളെ ലഗേജൊക്കെ കൊണ്ട് വർക്കല ഇറങ്ങി. ഇതിൻ്റെ ഇടയ്ക്കുള്ള സംഭവങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല, അതിന് അത്യാവശ്യം പ്രത്യേകിച്ചൊന്നുമില്ല. അങ്ങനെ വർക്കല ഇറങ്ങിയിട്ട് നേരെ ഞാൻ രാവിലെ വീട്ടിലോട്ട് പോയി.
ട്രെയിൻ മലയാളത്തിൽ പറഞ്ഞില്ലേ അച്ഛാ? Good morning.
ഉറയെ കിടന്ന് നന്ദുവിനെ മോനെ ഉറക്കത്തെ വിളിച്ച് ഉണർത്തിയിട്ടുണ്ട്.
Hello hello hello.
നല്ല ഉറക്കം വരുന്നു.
ഓഹോ, അച്ഛന്റെ മുത്താണോ, അച്ഛന്റെ പൊന്നാണോ ഒരു ഉമ്മ അച്ഛന്? ഉം. ഓ ഓ ഓ ഓ ഓ
ഒരച്ഛനും മോനും വന്നേക്കുന്നു.
ഓ
ഞാൻ എന്റെ കൊച്ചിനെ കളഞ്ഞിട്ട് ഒരു ദിവസം പോയിട്ട് എന്റെ കുഞ്ഞിവിടെ ഒക്കെ തിരക്കി നടക്കുമായിരുന്നു. അച്ഛ എവിടെ? അച്ഛാ.
അച്ഛന്റെ പൊന്നെവിടാ? ഉമ്മതാ. ഏ അങ്ങനെ എന്തോ. ഓ ഉം. ഏയ്. ഓണ്ടാ? To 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 to. ഏയ്, അച്ഛൻ മുട്ടയടിച്ചേ. അച്ഛനാടാ അച്ഛനാടാ രൂപടാ ഏയ്. മുടി നോക്കി.
മൊട്ട മൊട്ട മൊട്ട.
അയ്യോ
ഇങ്ങനെയൊക്കെ കൊള്ളത്തില്ല കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ മൊട്ട ശിവ കട്ട ശിവ.
അച്ഛന്റെ പൊന്നെ, അച്ഛന്റെ പൊന്നെ, അച്ഛന്റെ പൊന്നെ.
ഇതെന്ത് കുഞ്ഞു മുട്ടയാണോ എന്റെ മുട്ട?
ആ
മുട്ട. ഇനിയിപ്പം തന്നെ എന്റെ മുത്ത് ചീപ്പ് ചോദിക്കത്തില്ല എപ്പോഴും.
ഇനി കോതണ്ട ഗൈസ്, ഇനി രണ്ട് മാസത്തേക്ക് നല്ല മുട്ട ലേഡി.
ഉം
ഉണ്ട ഉണ്ട മുട്ട,
ഉണ്ടതാ ഉണ്ട. അതാ മറ്റേ ചിലർ കോവല് വരത്തില്ല.
കറക്റ്റ് മുട്ട കണക്ക് തന്നെ. ഓ
അത് നോക്കി സൂക്ഷിച്ചോ, അവൻ തലയ്ക്കെന്ന് വെച്ച് അടിച്ചത്.
അച്ഛന്റെ മൊട്ട, അച്ഛന്റെ മുട്ട കണ്ടോ മോനെ? ഒരു ഉമ്മ ഉമ്മ ഓക്കെ.
വാവോ, ഒരാൾ നോക്കുന്നുണ്ട്.
ഏ വാവൂ വാവൂ, അച്ഛനുമ്മതാ അച്ഛനുമ്മതാ ഉമ്മതാ ഉമ്മ.
വാവോ വാവോ, ഉമ്മയുടെ പൊന്നുമോ. ഉമ്മ
ആ ഉമ്മ ചെവി പൊട്ടിപ്പോയി.
ഉമ്മ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ഉമ്മ ഉമ്മ
ആ മോളുമ്മതാ മോളുമ്മതാ.
വാവോ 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 വാവോ.
വാവൂ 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 വാവൂ. എന്തിനാ നിനക്കെന്ത് വേണം? ഇതെന്റെ ഭാര്യയാണ്. മോള് വാ. വാവൂ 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 വാവൂ. അച്ഛന്റെ പൊന്നല്ലേ ഇത്? അപ്പൊ ഗായ്സ്, ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ.
അവൻ പ്രതികാരം തീർക്കാൻ എടുക്കാൻ.
ഇവൻ ചെണ്ടയെ കണ്ട് അടിക്കാൻ വരും. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ.